മരത്തിനു മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി. Kozhikode കൂടത്തായി സ്വദേശി ജോഷിയാണ് വീടിന് സമീപത്തെ പ്ലാവിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. കഴുത്തിൽ കുരുക്കിട്ട് താഴേക്ക് ചാടിയെങ്കിലും മരത്തിലുടക്കി നിൽക്കുകയായിരുന്നു. ഇന്നലെ രാത്രിയാണ് സംഭവം. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് Kozhikode നിന്ന് വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ഇയാൾ സുരക്ഷിതനാണോ, ആരോഗ്യവാനാണോ? അതാദ്യം. പിന്നെ മറ്റൊന്ന്, എന്താണ് ഇതിന് കാരണമായത്? എന്താണ് ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സ്മിത, അദ്ദേഹത്തെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവശനായിരുന്നു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്നലെ രാത്രി 9:30-യോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. വീടിന് സമീപത്തെ പ്ലാവിന് മുകളിൽ കയറിയ ഈ ജോഷി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു. നമുക്ക് ലഭിച്ച വിവരമനുസരിച്ച് ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ മരത്തിന് മുകളിൽ കയറുകയും ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാരാണ് ഈ സംഭവം അറിഞ്ഞ് ഓടിക്കൂടി. ആദ്യം അവർ ഇയാളെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമം നടത്തി. ഇതിന് സാധിക്കാതെ വന്നപ്പോൾ മുക്കം ഫയർ സ്റ്റേഷനിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് മുക്കം ഫയർ സ്റ്റേഷനിൽ നിന്ന് ഈ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ എത്തിയാണ് ഇദ്ദേഹത്തെ താഴെ ഇറക്കിയത്. ഇതിനിടയിൽ ഇദ്ദേഹം താഴേക്ക് കയറിൽ കുരുക്കിട്ട് താഴേക്ക് ചാടാനുള്ള ഒരു ശ്രമം നടത്തി. ഒരു മരത്തിന്റെ കൊമ്പിൽ ഉടക്കി നിൽക്കുകയായിരുന്നു. ഏതായാലും അഗ്നിരക്ഷാ സേന എത്തി അനുനയിപ്പിച്ച് ഇദ്ദേഹത്തെ താഴെ ഇറക്കി ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇദ്ദേഹം ആരോഗ്യവാനാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സ്മിത.
ശരി, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. അഭിജിത്ത് മുഴക്കുന്നാണ് Kozhikode നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.